ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻവാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മനുഷ്യന്മാരായ നമ്മൾ പൊതുവിൽ സുഗന്ധം ഇഷ്ടപ്പെടുന്നവരാണ്. ദുർഗന്ധമാകട്ടെ നമുക്കാർക്കും ഇഷ്ടമുണ്ടാവുകയുമില്ല. വീട്ടിലാണെങ്കിലും വാഹനങ്ങളിലാണെങ്കിലും നാം ഇരിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലുമൊക്കെ സുഗന്ധമുണ്ടെങ്കിൽ നമുക്കവിടെ ഇരിക്കുവാനും നമ്മുടെ പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും ഒരു മടുപ്പോ നീരസമോ ഉണ്ടാവുകയില്ല. നല്ലൊരു അന്തരീക്ഷം, അതേപോലെ തന്നെ സംസാരവും പെരുമാറ്റവും അതുപോലെ ഹൃദ്യമാണ് എങ്കിൽ അത് ഏതൊരു മനുഷ്യൻ്റെയും മനം കവരും എന്നതിൽ തർക്കമില്ല. അത്തരം ആളുകളെ ഇനിയും കാണാനും കൂട്ടുകൂടാനും അവരുമായി സമയം ചെലവഴിക്കുവാനുമൊക്കെ നമ്മൾ ആഗ്രഹിക്കും. വീടും പരിസരങ്ങളുമൊക്കെ വൃത്തിയോടുകൂടി സുഗന്ധം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഉള്ളതാക്കാൻ വിശ്വാസികളെന്നുള്ള നിലയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആരാധനാ സ്ഥലമായ പള്ളിയും നാം കഴിച്ചുകൂടുന്ന, നാം താമസിക്കുന്ന നമ്മുടെ വീടും പരിസരവുമൊക്കെ ആ രീതിയിൽ ശുദ്ധിയോടുകൂടി സുഗന്ധമുള്ളതായി നിലനിർത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ശരീരവും വസ്ത്രവുമൊക്കെ പ്രത്യേകം സൂക്ഷിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബുത്തീബ്. അള്ളാഹു വിശുദ്ധനാണ്, അവൻ സുഗന്ധം ഇഷ്ടപ്പെടുന്നു. നളീഫുൻ യുഹിബ്ബുൻ നളാഫ. അള്ളാഹു വൃത്തിയുള്ളവനാണ്, വൃത്തിയെ അവൻ ഇഷ്ടപ്പെടുന്നു. കരീമുൻ യുഹിബ്ബുൽ കറം. അള്ളാഹു മാന്യനാണ്, മാന്യതയെ അവൻ ഇഷ്ടപ്പെടുന്നു. ജവാദുൻ യുഹിബ്ബുൽ ജൂദ്. അവൻ അത്യധികം ഔദാര്യം ചെയ്യുന്നവനാണ്, ഉദാരതയെ അവൻ ഇഷ്ടമാണ്. ഫനളിഫു അഫ്നാഅക്കും. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ പരിസരങ്ങൾ വൃത്തിയാക്കുക. വസാഹാത്തിക്കും, നിങ്ങളുടെ മുറ്റവും പരിസരങ്ങളും നിങ്ങൾ വൃത്തിയാക്കണം. വലാ തശബ്ബഹു ബിൽ യഹൂദ്. ജൂതന്മാരെ പോലെ നിങ്ങളാകരുത്. യജ്മഊന അൽ ഉഖുബ്ബ ഫീ ദൂരിഹിം. അവർ അവരുടെ മാലിന്യങ്ങൾ അവരുടെ വീടുകളിൽ കൂട്ടിവെക്കുമായിരുന്നു. അങ്ങനെ ദുർഗന്ധം വമിക്കുന്ന വൃത്തികെട്ട ഒരു സാഹചര്യം അവരുടെ ഒരു ജീവിത ശൈലിയായിരുന്നുവെങ്കിൽ വിശ്വാസികളെ നിങ്ങൾ അതുപോലെ ആകരുത്. അത്വഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധി എന്നതിനേക്കാൾ അപ്പുറത്ത് ദുർഗന്ധം വമിക്കുന്ന പരിസരം ഉണ്ടാകാതിരിക്കാൻ, അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ആളുകൾ അകന്നു പോകും. അവിടെ ഇരിക്കാനും സമയം ചെലവഴിക്കാനും ആരും തയ്യാറാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ അതിഥികളെ സ്വീകരിക്കുമ്പോഴും മറ്റുമൊക്കെ പ്രത്യേകമായി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ചിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരെങ്കിലും സുഗന്ധം നൽകുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് ആ നല്ല ഒരു സംസ്കാരവും രീതിയും ഉപമിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ ഗുണങ്ങളും നന്മകളും മനസ്സിലാക്കുവാൻ പറ്റുന്ന രീതിയിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മസലുൽ ജലീസി സ്വാലിഹ് വൽ ജലീസി സൂ, നല്ല സഹവാസി, നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ, സുഗന്ധവാഹകനായ കസ്തൂരി കച്ചവടക്കാരനെ പോലെയും അതേപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പും അഴുക്കുമെല്ലാം പുരണ്ട ഒരു സാഹചര്യത്തിലുള്ള ഉലയിൽ ഊതുന്നവനെ പോലെയുമാണ്. ഫഹാമിലുൽ മിസ്ക്, സുഗന്ധം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിൽപ്പനക്കാരനാണെങ്കിൽ ഇമ്മ അൻ യുഹദിയക്, ഒന്നുകിൽ അയാൾ നിനക്കത് നൽകിയേക്കും, നിനക്കത് പുരട്ടിത്തരും. വ ഇമ്മ അൻ തബ്തഅ മിൻഹു, അതല്ലെങ്കിൽ നിനക്ക് വില കൊടുത്ത് വാങ്ങാൻ സാധിക്കും. വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, അയാൾ സാമ്പിളായി നിനക്ക് പുരട്ടിത്തന്നില്ല, നീ വില കൊടുത്ത് വാങ്ങിയില്ല, എന്നിരുന്നാൽ പോലും അതിൻ്റെ പരിസരത്ത് നീ ഉണ്ടെങ്കിൽ നിനക്ക് ആ സുഗന്ധം അനുഭവിക്കാൻ സാധിക്കും. ഇതുപോലെയാണ് നല്ല ആളുകളുമായിട്ടുള്ള സൗഹൃദം. നന്മകൾ മാത്രമേ അവരിൽ നിന്നുണ്ടാവുകയുള്ളൂ, വാക്കിലും പ്രവൃത്തികളിലുമൊക്കെ. നേരെ മറിച്ച് വനാഫിഹുൽ കീർ, മോശം കൂട്ടുകാരൻ്റെ ഉപമ പറഞ്ഞത്, അയാൾ രാവിലെ അയാളുടെ വർക്കിംഗ് ഡ്രസ്സിലേക്ക് മാറി മുഷിഞ്ഞ അതേപോലെ വിയർപ്പും ദുർഗന്ധവും വമിക്കുന്ന സാഹചര്യവും ശരീരവും പരിസരവുമൊക്കെയാണ് എങ്കിൽ അയാളുടെ അടുക്കൽ പോയിരുന്നാൽ ഇമ്മ അൻ യുഹരിഖ സിയാബക്, അയാളുടെ ആ അടുപ്പിൽ നിന്ന് തെറിച്ചു വരുന്ന തീപ്പൊരികൾ നിൻ്റെ വസ്ത്രത്തെ കരിച്ചേക്കും, അത് കേടുപാടുകൾ പറ്റിച്ചേക്കും. വ ഇമ്മ അൻ തജിദ റീഹൻ ഖബീസ, അതുമല്ലെങ്കിൽ നിനക്കവിടെ നിന്ന് ദുർഗന്ധമായിരിക്കും കിട്ടുക. അതുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും പരിസരങ്ങളിലും ഇടപാടിലും നമ്മുടെ എല്ലാ നിലയിലും ശുദ്ധിയും സുഗന്ധവും ഉള്ളതായി ആക്കി മാറ്റാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ സൗരഭ്യം പരത്തുന്ന നന്മയുടെ വക്താക്കളായി ഈമാനിൻ്റെ സുഗന്ധം മറ്റുള്ളവർക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറാൻ നാം പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.